നമസ്കാരം, ഞാൻ മനാഫ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ ഏറ്റവും വലിയ കോളിളക്കം സൃഷ്ടിച്ച് എല്ലാ മാധ്യമങ്ങളിലും ചർച്ച ചെയ്യുന്ന ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകം, അതിൻ്റെ കുറച്ച് അപ്ഡേറ്റ്സ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇന്ന് കർണാടകയിലെ SITൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കണ്. മംഗലാപുരത്തേക്ക് ശുചീകരണ തൊഴിലാളി ഭീമനെ വിളിക്കുകയും അതുപോലെ തന്നെ ഭീമനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. SIT ചോദിക്കാനുള്ള ഒരുപാട് ചോദ്യങ്ങൾ കർണാടക മാധ്യമങ്ങളിൽ വരുന്നതനുസരിച്ചിട്ട് SIT ആദ്യം പരിശോധിക്കുക, ഈ ഭീമ ഒരു മാനസിക വൈകല്യങ്ങളോ മറ്റുള്ള എന്തെങ്കിലും ഉള്ള ആളാണോ എന്നുള്ളത് പരിശോധിക്കും. അതുപോലെ തന്നെ ഭീമ ഏത് കാലഘട്ടം മുതൽ ഏത് കാലഘട്ടം വരെ എത്രത്തോളം ഏകദേശം ആളുകളെ മറവ് ചെയ്തിട്ടുണ്ടാവും, എവിടേക്കാണ് മറവ് ചെയ്തത്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് മറവ് ചെയ്തത്, ഇതിൽ എത്ര ആളുകൾ സ്വാഭാവിക മരണമുള്ള ആളുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, എത്ര ആൾക്കാർ അസ്വാഭാവിക മൃതദേഹങ്ങൾ കണ്ട്, ഇത് എവിടെയൊക്കെ കുഴിച്ചിട്ട്, ഈ കുഴിച്ച മൃതദേഹങ്ങൾ ചിലപ്പം എവിടൊക്കെ കുഴിച്ചിട്ട് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് SIT അങ്ങോട്ട് പോവും. അതൊരു നാളെ മറ്റന്നാളെയുള്ള ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് വരും. അതുപോലെ തന്നെ ഭീമയെ വെച്ചിട്ട് ഒരു പരേഡ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ മൃതദേഹങ്ങളൊക്കെ മറവ് ചെയ്തത്? ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാനുള്ള ഒരു കർണാടക മാധ്യമങ്ങളുടെ ഒരു വിവരമാണ് ഞാൻ ഇതിലൂടെ പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് എഞ്ചിനീയേഴ്സ്, ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ ഈ വിഷയം ഇതിലൊരുപാട് ദിവസത്തെ ഒരു മാൻ പവറും ജോലികളും ആവശ്യം വരും. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ SITൻ്റെ മുന്നിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ SIT ഒരുപാട് പുതിയ ന്യൂ ടെക്നോളജികളൊക്കെ ഉപയോഗിച്ച്, എന്താ പറയുക, റഡാറുകളും മറ്റുള്ള മണ്ണിൻ്റെ അടിയിലുള്ള കാൽസ്യത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാനുള്ള ഉപകരണങ്ങളും ഇതൊക്കെ ഉപയോഗിച്ച് പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എല്ലാ ഭാഗത്തുനിന്നും, കേരളത്തിൽ നിന്നും പല ഭാഗത്തുനിന്നും SIT ഇതിനു വേണ്ടിയിട്ടുള്ള ആളുകളെ സമീപിച്ചിട്ടുണ്ട്, സഹായങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം മറ്റുള്ള യാതൊരു തടസ്സവും ഇല്ല, രാഷ്ട്രീയ തടസ്സമോ മറ്റുള്ള ഒരു തടസ്സവും ഇല്ലാതെ SIT മുന്നോട്ട് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു റിസൾട്ട് ഉണ്ടാവും. ഒരുപാട് കാലമായിട്ട് ഈ ഒരു പോരാട്ടം നയിക്കണ ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ആളുകൾ, അവർക്കും അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ്സിനും ഇവർക്കൊക്കെ ഒരു അവരുടെ പോരാട്ടത്തിന്റെ ഒരു അന്തിമ ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൃതദേഹം തന്നെ എടുത്താൽ തന്നെ അത് വലിയൊരു കോളിളക്കം സൃഷ്ടിക്കും. വരുന്ന ആളുകളിൽ അതിനെയൊക്കെ എങ്ങനെ മറികടക്കാൻ കഴിയും? കർണാടക ഗവൺമെന്റിന് വലിയൊരു വെല്ലുവിളിയുള്ള ഒരു വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ പ്രതികൾ ആരാണ്, ഈ പ്രതികളിലേക്ക് എത്തണം, അവരെത്ര ഉന്നതരാണ്, അല്ലെങ്കിൽ സാധാരണക്കാരാണോ, ഇതൊക്കെ ഇനി വരുന്ന ആളുകളിൽ അറിയേണ്ട കാര്യമാണ്. അതിന്റെ ഇടയിൽ മറ്റൊരു കാര്യം, ഇതൊരു അമ്പലത്തിനോ ഒരു മതത്തിനോ എതിരെയുള്ള ഒരു തരത്തിലുള്ള പോരാട്ടമല്ല. ഇതൊരു സാധാരണ ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ ഇതിലകപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കാര്യത്തിന് ചുരുളഴിയേണ്ടതുണ്ട്. അപ്പം തീർച്ചയായിട്ടും ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. നമ്മളെ അയൽ സംസ്ഥാനമാണെങ്കിലും ഒരുപാട് മലയാളികളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പല മലയാളികളും എന്നെ ഫോണിൽ മെസ്സേജിലൂടെയും ബന്ധപ്പെടുന്നുണ്ട്. അവരോടൊക്കെ ഞാൻ അവരെ ഞാൻ കാണുന്നതിനെക്കാട്ടും നല്ലത് അവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിലേക്ക് കൂടുതൽ തെളിവുകളായിട്ട് മുന്നോട്ട് വരണം. അതുപോലെ തന്നെ കേരള സർക്കാരും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഇതിലേക്ക് രംഗത്തേക്ക് വരണം. നമ്മളെ പോലത്തെ സാധാരണക്കാർ ഇത് ഈ പോരാട്ടം നയിക്കുന്നതിലും ഏറ്റവും നല്ലത് നമ്മളെ രാഷ്ട്രീയ നേതാക്കന്മാർ മുന്നിട്ടിറങ്ങുന്നതാണ്. തീർച്ചയായിട്ടും അവരുടെ ഒരു നല്ലൊരു പങ്കാളിത്തം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. SITയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിന്റെ മറ്റ് തുടർ അന്വേഷണങ്ങളും എവിടെ നിന്നും തുടങ്ങണം എന്നുള്ളതാണ്. SIT ആദ്യം പരിഗണിക്കുക ശുചീകരണ തൊഴിലാളി ഭീമന്റെ പരാതിയും മറ്റ് അതിനെ പറ്റിയിട്ടായിരിക്കും കൂടുതൽ അന്വേഷണം ഉണ്ടാവുക. പിന്നെ പോകെ പോകെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നുള്ളതാണ് പ്രതീക്ഷ. നല്ല ഉദ്യോഗസ്ഥരാണ് SITയിലുള്ളത്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. ഇത് ഈ ഒരു വിഷയം തെളിയും, ഇതിന്റെ എല്ലാ ദുരൂഹതകളും മറനീക്കി പുറത്തു വരും എന്നുള്ള പ്രതീക്ഷയിലാണ് സാധാരണ ജനങ്ങളൊക്കെ. അപ്പം കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക.
ഇന്നേ വരെ ഇന്ത്യ കാണാത്ത ഒരു വലിയൊരു പ്രശ്നത്തിലാണ് ഈ വിഷയമുള്ളത്. അപ്പം ഇത് തമ്മിൽ തല്ലി, എന്താ പറയുക, പല ആരോപണങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിച്ചിട്ട് ഈ വിഷയം മറ്റൊരു ദിശയിലേക്ക് പോകരുത്. ഫോക്കസ് ചെയ്യുക. തീർച്ചയായിട്ടും ഇതിനൊരു അന്തിമ വിജയം ഉണ്ടാവും. എല്ലാവരും സപ്പോർട്ടും വേണം. നിർത്താണ്. അടുത്ത എന്തെങ്കിലും അപ്ഡേറ്റ്സ് വരികയാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.